ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
അഴിമതിക്കാരും ജനവിരുദ്ധരായ ഭരണാധികാരികളെ ജനങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ലെന്ന് ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് അഭിപ്രായപ്പെട്ടു. ക്ഷേമ പദ്ധതികൾ ഇടനിലക്കാരില്ലാതെ സാധാരണക്കാർക്ക് എത്തിച്ച സർക്കാരാണ് കേന്ദ്രത്തിലുള്ളതെങ്കിൽ സ്വജനപക്ഷപാതവും അഴിമതിയും നിറഞ്ഞ സർക്കാരാണ് സംസ്ഥാന ഭരണത്തിലുള്ളതെന്നും രാജീവ് പ്രസാദ് പറഞ്ഞു. Anchal block division N D A സ്ഥാനാർത്ഥി എസ് ഉമേഷ് ബാബുവിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രാജീവ് പ്രസാദ്.
ക്കെതിരെ കേരളത്തിലെ ജനങ്ങൾ വിധി എഴുതുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്ന് പാവപ്പെട്ടവർക്ക് നേരെ നടത്തുന്ന അതിക്രമങ്ങൾ അല്ലെങ്കിൽ സാധാരണക്കാർക്ക് നടപ്പിലാക്കാൻ കഴിയുന്ന ഒട്ടനവധി പദ്ധതികൾ ഉണ്ടായിട്ട് പോലും അതൊന്നും നടപ്പിലാക്കാത്ത ഒരു ഗവൺമെന്റാണ് കേരളത്തിൽ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രണ്ട് ദിവസം മുമ്പ് ഇന്നലെ പ്രഖ്യാപിച്ച ബഡ്ജറ്റ് തന്നെ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ അമ്മമാരെ ആശ്രയിച്ചിരിക്കുന്ന കശുവണ്ടി മേഖലയാണ്. ആ കശുവണ്ടി മേഖലയിൽ പോലും അവർക്ക് യാതൊരുവിധ ബഡ്ജറ്റിൽ യാതൊരുവിധ വകമാറ്റി ചെലവഴികളില്ല, അല്ലെങ്കിൽ ആ കേന്ദ്ര സംസ്ഥാന ബഡ്ജറ്റ് പോലും കശുവണ്ടി മേഖലയ്ക്ക് യാതൊരുവിധ ഫണ്ടുകളും ഈ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടില്ല. അതേപോലെ തന്നെ വൈദ്യുതിയുടെ വൈദ്യുതി കരം, അതേപോലെ തന്നെ ജല ജലം ഉപയോഗിക്കുന്നതിന്റെ കരമൊക്കെ അധിക വർധനവാണ് ഈ ബഡ്ജറ്റ് നമുക്ക് സംസ്ഥാന ഗവൺമെന്റ് നൽകിയിരിക്കുന്നത്. രണ്ട് അതിന് രണ്ട് ദിവസം മുമ്പാണ് നമുക്ക് കേന്ദ്ര ബഡ്ജറ്റ് പ്രഖ്യാപിച്ചത്. പക്ഷേ കേരളത്തിലെ സാധാരണക്കാരെ, ഇന്ത്യ മഹാരാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക്, സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, ഗർഭിണികളായിട്ടുള്ള അമ്മമാർക്കടക്കം അല്ലെങ്കിൽ വയോധികർക്കടക്കം കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടുകൾ അനുവദിച്ചുകൊണ്ടുള്ള ബഡ്ജറ്റാണ് നമ്മുടെ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
കെ എസ് ബാബുരാജൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി, സ്റ്റേറ്റ് കൗൺസിൽ അംഗങ്ങളായ Vaikal Soman, Ayur Murali, B Vijayamohanan, advocate K M Jayanandan, S Padmakumari, B Babuldev, Suman Srinivasan, Alencherry Jayachandran, G Balachandran Pillai, Kiran Pezhumoodu Sunny, Stalin, S Harikumar എന്നിവർ പ്രസംഗിച്ചു.
പത്ത് മാസം മാത്രമാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിന് കാലാവധി. അതുകൊണ്ട് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രസക്തി ഇല്ലാതാകുന്നുമില്ല. കാരണം ഈ പത്ത് മാസത്തിന് മുമ്പ് അൻപത് മാസക്കാലം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് നടന്ന പ്രവർത്തനം പരിശോധിക്കുമ്പോൾ ഇനിയും ധാരാളം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള ഒരു ത്രിതല പഞ്ചായത്ത് ഘടകം എന്ന നിലയ്ക്കാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഖ്യാതി നിലനിൽക്കുന്നത്. ജനങ്ങളുടെ സാമാന്യമായ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിർവഹിക്കുന്ന കാര്യത്തിൽ, അതിന് പരിഹാരം കാണുന്ന കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ മുൻകൈ എടുക്കാത്ത ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയാണ് അഞ്ചൽ ബ്ലോക്കിൽ കഴിഞ്ഞ അൻപത് മാസങ്ങളായി ഭരണം നടത്തുന്നത്. സത്യത്തിൽ ഇവിടുത്തെ സാധാരണ ജനങ്ങൾ പലപ്പോഴും അവരുടെ ആശങ്കയായി പങ്കുവയ്ക്കുന്നത് ഇങ്ങനെ ഒരു ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്.
നാട്ടുവാർത്ത അഞ്ചൽ.